റമളാൻ വരുന്നതിന് മുന്നേ വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന തിരക്കിലാവും എല്ലാ വീട്ടമ്മമാരും. അപ്പോൾ ക്ലീനിങ് എളുപ്പമാക്കാൻ പറ്റിയ കുറച്ച് നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരികയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. വീട്ടമ്മമാർക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ക്ലീനിങ് ടിപ്സുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. Hello friends, welcome to my channel. ഫാനും ലൈറ്റൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലം പൊടികളൊന്നും കയറാതെ തന്നെ വൃത്തിയോടുകൂടി നിൽക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യം തന്നെ ഫാനിൻ്റെ ലീഫിലെ പൊടികളൊക്കെ നമുക്ക് ഒരു തുണി വെച്ചിട്ട് ഒന്ന് മാറ്റി കൊടുക്കാം. ഞാനിവിടെ കോട്ടൻ്റെ ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ലീഫിലൊക്കെ നന്നായിട്ട് തന്നെ അഴുക്ക് പറ്റിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ അഴുക്കുകളൊക്കെ എത്രത്തോളം ഉണ്ട് എന്ന് ഈ തുണി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഫാനിൻ്റെ ലീഫൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് ലീഫ് വളഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ ഉയരത്തിൽ നിന്ന് വേണം ഇങ്ങനെ ക്ലിയറാക്കി എടുക്കാനായിട്ട്. മുഴുവൻ അഴുക്കുകളും നീക്കം ചെയ്തതിന് ശേഷം ഫാന് എന്നും പുതുപുത്തനായിട്ടിരിക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് ഇതിൽ അഴുക്കുകളൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്കിതിൽ ഒരു മെത്തേഡ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ വാസ്ലിനാണ് എടുക്കുന്നത്. വാസ്ലിൻ ഇതുപോലെ ഫാനിൻ്റെ ലീഫുകളിലും എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇത് നന്നായിട്ട് എല്ലാ ഭാഗങ്ങളിലേക്കും ഒന്ന് എത്തിക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് ഫാനിൽ ബാക്കി അഴുക്കുകൾ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി കിട്ടുകയും ഫാന് പുതുപുത്തനായിട്ട് മാറുകയും ചെയ്യും. വാസ്ലിൻ ചേർത്തത് കൊണ്ട് തന്നെ ഇതിൽ പെട്ടെന്ന് തന്നെ അഴുക്കുകൾ പറ്റിപ്പിടിക്കുകയുമില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കണേ. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഫാനിൻ്റെയും ലൈറ്റിൻ്റെയും എല്ലാം പൊടികളൊന്നും താഴെ വീഴാതെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പഴയ ഒരു തലയിണ കവർ എടുക്കുക. അത് ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്തതിന് ശേഷം ഫാനിൻ്റെ ലീഫുകളിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫാനിൻ്റെ ലീഫ് ക്ലീനാക്കി എടുക്കാനായിട്ട് കഴിയും. അതുപോലെ ബൾബുകളും ക്ലീനാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ പൊടികളൊന്നും നിലത്ത് വീഴുകയുമില്ല. വെള്ളം ഉപയോഗിച്ച് ഫാൻ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് ഫാൻ നാശമായി പോകണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ആദ്യത്തെ മെത്തേഡ് ചെയ്തിട്ടുള്ളത്.
നമ്മുടെ വീടുകളിലെ ജനലുകളും വാതിലുകളിലൊക്കെ മാറാല നല്ലവണ്ണം പറ്റിപ്പിടിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ വാതിലിൻ്റെ ഇതുപോലെയുള്ള ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് പൊടി കയറിയിട്ടുണ്ടാവും. അപ്പോൾ അത് പെട്ടെന്ന് നീക്കം ചെയ്തെടുക്കുന്നതിനായിട്ട് ഒരു ചൂലെടുത്തിട്ട് മാറാലയൊക്കെ തട്ടി നീക്കിയതിന് ശേഷം ഇതുപോലെ കുറച്ച് വാസ്ലിൻ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു തുണി വെച്ച് നന്നായിട്ട് തന്നെ എല്ലാ ഭാഗങ്ങളിലേക്കും തേച്ച് പിടിപ്പിക്കുക. ഈ രീതിയിൽ ജനലുകളും വാതിലൊക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു വർഷത്തോളം തന്നെ എല്ലാ ഫിനിഷിങ്ങോടും കൂടിയിട്ട് ജനലുകളും വാതിലുകളൊക്കെ നല്ല തിളക്കത്തോടു കൂടി തന്നെ നിലനിൽക്കുകയും ഇതിലേക്ക് പൊടികളോ അല്ലെങ്കിൽ മാറാലകളോ പിടിക്കാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീടുകളിലുള്ള ബാക്കി ഫർണിച്ചറുകളെല്ലാം നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇനി ഒരു ക്ലീനിങ് സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. കപ്പിലേക്ക് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി എത്രത്തോളമാണോ ചേർത്ത് കൊടുക്കുന്നത് അതിൻ്റെ അതേ അളവിൽ തന്നെ കുറച്ച് പച്ചവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇത് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തുണിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. തുണി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മുക്കി പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഏത് ഗ്ലാസ്സാണോ ക്ലീൻ ചെയ്തെടുക്കേണ്ടത് ആ ഗ്ലാസ് ഒന്ന് തുടച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ തുടച്ചു കൊടുക്കുന്ന സമയത്ത് ഗ്ലാസ്സുകളിലുള്ള അഴുക്കുകളൊക്കെ പോയി ഗ്ലാസ് നന്നായിട്ട് തന്നെ തിളക്കമുള്ളതായിട്ട് കിട്ടും. ഇനി ഇതേ ക്ലീനിങ് സൊല്യൂഷനിൽ ഒരു പേപ്പറാണ് ഞാനിതുപോലെ മുക്കിയെടുക്കുന്നത്. പേപ്പർ വെള്ളത്തിൽ മുക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇതിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പേപ്പർ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഗ്ലാസ് നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ലൈവായിട്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലുള്ള ജനൽ ഗ്ലാസ്സുകളും അതുപോലെ തന്നെ മിററും ഒക്കെ ഇതുപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് കഴിയും. ബാത്റൂം ടൈൽസുകളുടെയൊക്കെ കറകൾ കളഞ്ഞിട്ട് വെളുപ്പിക്കാനായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഇവിടെ തയ്യാറാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തത്. ഈ ബേക്കിംഗ് സോഡയിലേക്ക് ചെറുനാരങ്ങ മുറിച്ച് അതിൻ്റെ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ ചേർത്ത് കൊടുത്ത സമയത്ത് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് പതഞ്ഞ് പൊങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ടാവും. അപ്പം ഞാനിത് ഒരു ടീസ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുഴൽ കിണറിലെ വെള്ളം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പലരുടെയും ബാത്റൂമുകളിലെ ടൈൽസിനൊക്കെ ഇതുപോലെ കറ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് നീക്കം ചെയ്തെടുക്കാം എന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഈ സൊല്യൂഷൻ വെച്ചിട്ടാണ് ബാത്റൂം ക്ലീൻ ചെയ്തെടുക്കുന്നത്. കറയുള്ള ടൈൽസിലേക്ക് ഈ സൊല്യൂഷൻ സ്വല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചകിരി വെച്ചിട്ടാണ് ഞാനിത് ഒന്ന് ഉരച്ച് ക്ലീൻ ചെയ്തെടുക്കുന്നത്.
സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചകിരി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉരച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കൈവശം ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ചിട്ട് ഉരച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഉരച്ചു കൊടുത്തതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വെള്ളം ഉപയോഗിച്ച് ഇത് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിവിടെ ഈ മിക്സ് ഉപയോഗിച്ച് തന്നെയാണ് ടൈൽസുകൾ മുഴുവനായിട്ടും അതുപോലെ തന്നെ ക്ലോസറ്റും എല്ലാം ക്ലീനാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് കഴിയും. കറകളൊക്കെ പോയിട്ട് ടൈൽസ് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ മെത്തേഡ് കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ പറഞ്ഞ രീതിയിലൊക്കെ നമ്മൾ ക്ലീനിങ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് സമയം ലാഭിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലീനിങ്ങൊക്കെ എളുപ്പമാക്കി എടുക്കാനായിട്ട് കഴിയും. ഇനി നമ്മുടെ നിലം വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ക്ലീനിങ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെയുള്ള ഒരു ലിക്വിഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാം. ഈ ലിക്വിഡ് നമുക്ക് മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കഴിയും. ഈ ലിക്വിഡ് നിങ്ങളുടെ കൈവശമില്ല എങ്കിൽ നിലം വെട്ടിത്തിളങ്ങാനായിട്ട് ഒരു കപ്പ് വിനാഗിരി എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ലിക്വിഡ് ഡിഷ് വാഷ് കൂടി ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് വെച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ ടൈൽസും മാർബിളൊക്കെ നന്നായിട്ട് നല്ല തിളക്കത്തോടു കൂടി തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വാഷ് ബേസിനൊക്കെ ഇതുപോലെ കറ പറ്റി കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് കല്ലുപ്പ് ഇതിലേക്ക് വിതറി കൊടുക്കുക. എന്നിട്ട് ചെറുനാരങ്ങ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ നിന്ന് ദുർഗന്ധം വരാതിരിക്കാനായിട്ട് ഇതിലേക്ക് ഇതുപോലെ ഒരു പാറ്റഗുളിക ഇട്ട് വെച്ചാൽ മതി. സിങ്കിലെ ബ്ലോക്ക് മാറിക്കിട്ടുന്നതിനായിട്ട് ആദ്യം ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ബേക്കിംഗ് സോഡയും അതിന് മുകളിലായിട്ട് വിനാഗിരിയും ഒഴിച്ചു കൊടുക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുക. സോഫ, ബെഡ് തുടങ്ങിയവയിലേക്ക് ദുർഗന്ധം മാറുന്നതിന് വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡയുടെ പൊടി വെതറി ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി വെച്ചോ അല്ലെങ്കിൽ പേപ്പർ വെച്ചോ ഒന്ന് തുടച്ചെടുക്കുക. ബെഡ് ക്ലീൻ ചെയ്തെടുക്കുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് ബിന്നിൻ്റെ നാറ്റം മാറുന്നതിന് വേണ്ടിയിട്ട് അടിയിൽ ബേക്കിംഗ് സോഡ വെതറുക, ഇല്ല എന്നുണ്ടെങ്കിൽ നാരങ്ങയുടെ തോല് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നാറ്റമൊന്നുമില്ലാതെ തന്നെ ഇത് ഉപയോഗിക്കാനായിട്ട് കഴിയും.
കിച്ചൺ ഷെൽഫുകളിലെ റാക്കുകളൊക്കെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പേപ്പറോ അല്ലെങ്കിൽ കവറോ വിരിച്ചതിന് ശേഷം നമ്മൾ പാത്രങ്ങളൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും. പെട്ടെന്ന് തന്നെ അഴുക്കൊന്നും പിടിക്കുകയുമില്ല. നമുക്ക് പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പേപ്പർ മാറ്റിയിട്ട് അല്ലെങ്കിൽ കവറ് മാറ്റിയിട്ട് വേറെ ഒന്ന് വിരിച്ചു കൊടുത്താൽ മാത്രം മതി. ഇന്നത്തെ ടിപ്സുകളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.